എൻ്റെ പേര് മോളി. ഞാൻ വയനാട്ടിലെ തെനേരി ഇടവകയിൽ നിന്ന് വരുന്നു. ഞാൻ 2023 മാർച്ച് 19-ാം തീയതി ഇവിടെ വന്ന് ധ്യാനിച്ചതിൻ്റെ അനുഗ്രഹങ്ങളാണ് ഞാനിപ്പോൾ പറയുന്നത്. ഞാനും എൻ്റെ മകളുടെ ഇളയ മോളുടെ ഹസ്ബൻഡ് മരിച്ചു പോയായിരുന്നു. അപ്പോൾ അവൾക്ക് വേറൊരു കല്യാണം ആലോചിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ അത് വേണോ വേണ്ടയോ എന്നെൻ്റെ തീരുമാനം എടുക്കാൻ വേണ്ടിയാണ് ഞാനിവിടെ ധ്യാനത്തിന് വന്നത്.
എന്നാ വന്ന് 2023 മാർച്ചിൽ.
2023 മാർച്ച് 19. അപ്പം ഞാൻ ഇത് പറയാൻ താമസിച്ചതിൽ മാപ്പ് ചോദിക്കുന്നു. പിന്നെ അപ്പം ഞാൻ അവൾക്ക് വേണ്ടി പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് അച്ഛൻ വിളിച്ച് പറയുന്നു, അയർലൻഡിലെ ജോലിയുള്ള ഒരു മകളുടെ അമ്മ ഇവിടെ ഇരുന്ന് പ്രാർത്ഥിക്കുന്നുണ്ട്, ആ മകളെ ദൈവം അനുഗ്രഹിക്കുന്നു എന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ ശരിക്കും എനിക്ക് പൂർണ്ണ ബോധ്യമായി ഈ കല്യാണം നടക്കാമെന്ന്. അങ്ങനെ അവളുടെ കല്യാണം കഴിഞ്ഞു. അവളുടെ ഹസ്ബൻഡും ഇപ്പോൾ അയർലൻഡിലേക്ക് പോയി.
നല്ലൊരു സാക്ഷിയായിട്ട് നല്ലൊരു കയ്യടി കൊടുത്തേ. കണ്ടോ, മോളെ രണ്ടാം വിവാഹമാണ് അല്ലേ? കണ്ടോ, അതിനുവേണ്ടി അമ്മ പ്രാർത്ഥിക്കുകയാണ്. അപ്പോൾ ദേ ഇവിടെ വിളിച്ച് പറയാണ്, അയർലൻഡിൽ ജോലി ചെയ്യുന്ന ആ തെളിവോടുകൂടി മകളുടെ കർത്താവ് അനുഗ്രഹിക്കുന്നെന്ന്. അപ്പോൾ ആ സഹോദരി വിശ്വസിക്കുക, അത് തന്നെയാണ്, എൻ്റെ മോള് തന്നെയാണ് അത് സംഭവിച്ചപ്പോൾ. സംഭവിച്ചിട്ട് കണ്ടില്ലേ, ഇപ്പം ഇത്ര വർഷം കഴിഞ്ഞു, ഒരു വർഷത്തിലധികം കഴിഞ്ഞു, 2 വർഷം ആവാറായി.
എൻ്റെ രണ്ടാമത്തെ മോൾക്ക് വേണ്ടിയാണിത് പറയുന്നത്. എൻ്റെ മകൾ OET 2 പ്രാവശ്യം തോറ്റു. മൂന്നാമത്തെ പ്രാവശ്യം അവളുടെ എക്സാമിൻ്റെ സമയത്ത് ഞാനിവിടെ ഇരുന്ന് പ്രാർത്ഥിക്കുകയായിരുന്നു. അപ്പം അതിൻ്റെ ഫലമായി അവൾക്ക് മൂന്നാമത് UK score കിട്ടി. അവളെ ദൈവം അനുഗ്രഹിച്ചു. മൂന്നാമത് എൻ്റെ മകളുടെ മകന് ഭയങ്കര വയറുവേദനയായിരുന്നു. വയറുവേദന ഇങ്ങ് വരുമ്പോൾ തന്നെ അവൻ തലകറങ്ങി വീഴുമായിരുന്നു. പല ഹോസ്പിറ്റലുകളിലും കൊണ്ടുപോയിട്ടും ഒരു ആശ്വാസം അവന് കിട്ടിയില്ല. അപ്പോൾ ഞാനിവിടെ വന്ന് വെഞ്ചരിച്ച തേൻ കൊണ്ടുപോയി വിശ്വാസപ്രമാണം ചൊല്ലി അവന് കൊടുത്തതിൻ്റെ ഫലമായി അവന് സൗഖ്യം കിട്ടി. പിന്നെ വയറുവേദന ഉണ്ടായിട്ടില്ല. നാലാമത് ഞാൻ എൻ്റെ കണ്ണിൻ്റെ ഇവിടെ ഒരു അരിമ്പാറ ഉണ്ടായിരുന്നു. ഞാനിവിടുന്ന് വെഞ്ചരിച്ച ഒലിവ് ഓയിൽ കൊണ്ടുപോയി വിശ്വാസപ്രമാണം ചൊല്ലി പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായി അത് മാറിക്കിട്ടി. പിന്നെ ഞാൻ ഇവിടെ ധ്യാനത്തിന് വരുമ്പോൾ എൻ്റെ കാലിലെ മുട്ടിന് ഭയങ്കര വേദനയും നീരുമൊക്കെ ആയിരുന്നു. എനിക്ക് മുട്ടുകുത്താനൊന്നും സാധിക്കുന്നില്ലായിരുന്നു. അപ്പം ഞാനിവിടെ ഇരുന്ന് പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായി എനിക്ക് മുട്ടുകുത്താനുള്ള അനുഗ്രഹം ദൈവം തന്നു. പിന്നെ ഇവിടെ ഇന്ന് ഇപ്രാവശ്യം ധ്യാനിച്ചതിൻ്റെ ഫലമായി ഞാൻ കണ്ണട എടുക്കാൻ മറന്നുപോയായിരുന്നു. ഞാൻ വഴിക്ക് നിൽക്കുന്ന എൻ്റെ എങ്ങനെ ബൈബിൾ വായിക്കും എന്നുള്ള ചിന്തയായിരുന്നു എൻ്റെ മനസ്സിൽ മുഴുവനും. ഇവിടെ വന്ന് ബൈബിൾ വായിക്കാൻ ദൈവം അനുഗ്രഹിച്ചു. കണ്ണിന് സൗഖ്യം കിട്ടി.
കിട്ടി. കരങ്ങളടിച്ച് നമുക്ക് നന്ദി പറയാം.
നന്ദി യേശുവേ, നന്ദി യേശുവേ, നന്ദി യേശുവേ.
സ്നേഹമുള്ളവരെ, ഇപ്പം നമ്മൾ കേട്ട സാക്ഷ്യത്തിൽ കണ്ടില്ലേ, നേരത്തെ കിട്ടിയ സാക്ഷ്യത്തിലും ഉണ്ടായിരുന്നു ആ പീരീഡ്സിൻ്റെ വേദന വാങ്ങിയത് വെഞ്ചരിച്ച തേൻ കഴിച്ചിട്ട്. ഈ സഹോദരി പറഞ്ഞില്ലേ, കൊച്ചുമോന് പല സ്ഥലത്തേക്കും കൊണ്ടുപോയി പല ഡോക്ടേഴ്സിനും കാണിച്ചു, വയറുവേദന എന്ത് ചെയ്ത് മാറുന്നില്ല, വെഞ്ചരിച്ച തേൻ കൊടുത്തപ്പോൾ വയറുവേദന മാറി. ഇന്നലെയും അച്ഛൻ ഇന്നലെയും മിനിഞ്ഞാന്ന് വിളിച്ച് പറഞ്ഞിരുന്നു, അരിമ്പാറയുള്ളവരൊക്കെ ഈ വെഞ്ചരിച്ച ഒലിവ് ഓയിൽ പുരട്ടിയിട്ട് വിശ്വാസപ്രമാണം ചൊല്ലി പ്രത്യേകമായി പ്രാർത്ഥിക്കുക. പറ്റുന്ന വെച്ചിട്ട് 33 വിശ്വാസപ്രമാണം ചൊല്ലുക, അല്ലെങ്കിൽ ഒരു 12 വിശ്വാസപ്രമാണം ചൊല്ലി പ്രാർത്ഥിച്ചു നോക്കിയാൽ ആ രോഗം മാറിപ്പോകും. ഈ ഭൂതോച്ചാരണ വസ്തുക്കളിലൂടെ കിട്ടിയ അനുഗ്രഹം ചിലത് ഈ സഹോദരി പറഞ്ഞത് കേട്ടോ. Praise the Lord.